ചാനൽ ചർച്ചയ്ക്കിടെ വ്യക്തിപരമായി അധിക്ഷേപിച്ച സംഭവത്തിൽ twenty four news senior news editor Hashmi Taj ഇബ്രാഹിമിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് KS ArunKumar. വക്കീൽ നോട്ടീസ് അയച്ചതായി അരുൺകുമാർ ഫേസ്ബുക്ക് കുറിപ്പിൽ അറിയിച്ചു. ഏഴ് ദിവസത്തിനുള്ളിൽ സ്വന്തം ചാനലിലൂടെ നിരുപാധികം മാപ്പ് പറയണമെന്നാണ് ആവശ്യം. അല്ലെങ്കിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ ക്രിമിനലായും സിവിലായും നിയമ നടപടി ആരംഭിക്കുമെന്നും അരുൺകുമാർ കുറിപ്പിൽ പറയുന്നു. അരുൺകുമാറിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ട്വന്റി ഫോർ ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ നിയമ നടപടി ആരംഭിച്ചു. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഷൂ എറിഞ്ഞ കേസിൽ പ്രതികളുമായി ബന്ധമുണ്ട് എന്ന കേസിൽ ട്വന്റി ഫോർ ന്യൂസ് റിപ്പോർട്ടറെ പോലീസ് പ്രതി ചേർത്തതുമായി ബന്ധപ്പെട്ട് twenty four news channel December ഇരുപത്തിമൂന്നിന് രാത്രി എട്ടിന് നടത്തിയ എൻകൗണ്ടർ ചർച്ചയിൽ ക്ഷണപ്രകാരം പങ്കെടുത്തു. പ്രൈം ടൈം ചാനലുകളിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് പാർട്ടി നിർദ്ദേശപ്രകാരമാണ്. എ കെ ജി സെന്ററിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഓരോ സഖാക്കളും പ്രൈം ടൈം ഡിബേറ്റുകൾ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അരുൺകുമാർ എന്ന വ്യക്തിയായിട്ടല്ല, പാർട്ടി പ്രതിനിധിയായിട്ടാണ് പങ്കെടുക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന്റെ ചർച്ചയിൽ സൈബർ ഇടങ്ങളിൽ ഇടപെടുന്ന സഖാക്കളെയും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെയും അങ്ങേയറ്റം അപഹസിച്ചാണ് ഹാഷ്മി ചർച്ചകൾക്ക് തുടക്കമിട്ടത്. അത് മാധ്യമപ്രവർത്തകരുടെ അതിരുകടന്ന ഇടതുവിരുദ്ധതയുടെ ഭാഗമായുള്ള പരാമർശങ്ങളായി കണ്ട് എന്നാൽ പാർട്ടി പ്രതിനിധിയായി പങ്കെടുക്കുന്ന എനിക്കെതിരെ ചർച്ചയുടെ തുടക്കം മുതൽ വളരെ മോശമായിട്ടാണ് ഹാഷ്മി പെരുമാറിയത്. മലയാള ഭാഷയിൽ നാം പൊതുവെ ഉപയോഗിക്കാൻ മടിക്കുന്ന വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കുകയും എനിക്കെതിരെ വസ്തുതകളുമായി പുലബന്ധം പോലുമില്ലാത്ത വ്യാജ പ്രചാരണം ചാനലിലൂടെ നടത്തുകയും ചെയ്തു. ലൈവ് ചർച്ചയിൽ ആങ്കറുടെ അതിരുകടന്ന ഇടപെടൽ കാരണം ഹാഷ്മി എനിക്കെതിരെ നടത്തിയ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ ആ സമയം ശ്രദ്ധയിൽപ്പെട്ടില്ല. പരസ്പരം ഹാഷ്മിക്കൊപ്പം സംസാരിക്കേണ്ടി വന്നതിനാൽ ഹാഷ്മിയുടെ എനിക്കെതിരെയുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾ വ്യക്തമായി മനസ്സിലായില്ല. ആയതിനാൽ ലൈവ് ചർച്ചയിൽ മറുപടി നൽകാനായില്ല. ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെയാണ് സുഹൃത്തുക്കളും സഖാക്കളും ഫോണിലൂടെ മെസ്സേജായും എന്നെ അറിയിച്ചത്. വ്യക്തിപരമായി എന്നെ അപമാനിച്ചതിനേക്കാൾ എൻ്റെ പാർട്ടിക്കും സഖാക്കൾക്കും എതിരെയുള്ള അപമാനമായി ഞാൻ കണക്കാക്കുന്നു. ഞാൻ ചെയ്യാത്ത പ്രവൃത്തികൾ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ലൈവ് ചർച്ചയിൽ നടത്തിയ ശ്രമം അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തിയാണ്. അതിൻ്റെ കട്ടിംഗ് ക്ലിപ്പുകൾ വ്യാപകമായി എതിരാളികൾ എനിക്കെതിരെയും പാർട്ടിക്കെതിരായും ഉപയോഗിച്ചതും ശ്രദ്ധയിൽപ്പെട്ടു. മാധ്യമങ്ങളെ ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കുന്നയാൾ എന്ന രൂപത്തിൽ ഹാഷ്മി എനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ഒരു വ്യക്തി എന്ന രൂപത്തിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അഭിഭാഷകൻ എന്ന നിലയിലും എന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന മനഃപൂർവ്വ ലക്ഷ്യത്തോടെയാണ്. ഇത് ഹാഷ്മി താജ് ഇബ്രാഹിം അടക്കമുള്ള മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ രണ്ടു വർഷമായി എനിക്കെതിരെ നടത്തിയ തെറ്റായ പ്രചാരണത്തിന്റെ തുടർച്ച തന്നെയാണ്. അന്നേ ദിവസം രാത്രി പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിന് ഹാഷ്മി എനിക്കൊരു വാട്സപ്പ് സന്ദേശം അയച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിൽ വിനീതയുടെ സങ്കടം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ പിടിവിട്ടു പോയതാണെന്നും നടത്തിയ കള്ളപരാമർശത്തിൽ പാർട്ടി സഖാക്കൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ താൻ എന്താണ് ചെയ്യേണ്ടതെന്നും ചോദിച്ചു. അപ്പോൾ താൻ ചാനലിലൂടെ ആക്രോശിച്ചത് പച്ചക്കള്ളമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ഹാഷ്മി അന്ന് രാത്രി തന്നെ വാട്സപ്പ് സന്ദേശം അയച്ചത്. നടത്തിയത് വ്യാജ പ്രചാരണമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ്. ഈ സംഭവം ഹാഷ്മിയെ പോലുള്ള മാധ്യമപ്രവർത്തകർ ഒരു നുണയെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സംഭവം. ചാനലിലൂടെ എല്ലാ മര്യാദകളും ലംഘിച്ച് നുണപ്രചാരണം നടത്തുകയും വ്യക്തിപരമായി മെസ്സേജ് ഇട്ട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ ചാനലുകളുടെ ഗുരുതരമായ ഗൂഢാലോചന ചൂണ്ടിക്കാണിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ എന്ത് അധമ മാർഗവും സ്വീകരിക്കാൻ മടിയില്ല എന്ന് ഹാഷ്മി എന്ന മാധ്യമപ്രവർത്തകൻ തെളിയിച്ചിരിക്കുകയാണ്.
നവമാധ്യമങ്ങളിലൂടെ ഒരു രൂപ പ്രതിഫലം പോലും വാങ്ങാതെ വിദേശത്തും നാട്ടിലും തങ്ങളുടെ തൊഴിലിടവേളകളിൽ മാധ്യമങ്ങളുടെ പാർട്ടിക്കെതിരെയുള്ള കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന സൈബർ ഇടങ്ങളിലെ സഖാക്കളോട് നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് തോന്നുന്ന വിരോധം കൊണ്ടാണ് നിങ്ങളുടെ അന്തിചർച്ച വേദികളിൽ അവരെ ആക്ഷേപിക്കുന്നതിന് കാരണം. അതുകൊണ്ട് സൈബർ ഇടങ്ങളിലെ സഖാക്കൾ നിശബ്ദരാകുമെന്നൊന്നും നിങ്ങൾ ധരിക്കേണ്ട. അതിന്റെ ഭാഗം മാത്രമാണ് ചാനലുകളിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന പാർട്ടി പ്രതിനിധികളെയും വ്യക്തിപരമായി കടന്നാക്രമിച്ച് അപമാനിക്കുന്നത്. ആയതിനാൽ ട്വന്റി ഫോർ ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ നിയമ നടപടി ആരംഭിക്കാൻ തീരുമാനിക്കുകയും എറണാകുളത്തെ ജി ജെ കെ അസോസിയേറ്റ്സിലെ അഡ്വക്കേറ്റ് പി കെ വർഗീസ് മുഖേന വക്കീൽ നോട്ടീസ് അയച്ചതും ഏഴു ദിവസത്തിനുള്ളിൽ സ്വന്തം ചാനലിലൂടെ നിരുപാധികം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ട്വന്റി ഫോർ ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ ക്രിമിനലായും സിവിലായും നിയമ നടപടി ആരംഭിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ കൊണ്ടൊന്നും മാധ്യമങ്ങളുടെ നുണപ്രചരണങ്ങളെ തുറന്നു കാണിക്കുന്നതിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഹാഷ്മി എനിക്ക് അയച്ച സന്ദേശം കമന്റിലുണ്ട്. വ്യക്തിപരമായ സന്ദേശങ്ങളെല്ലാം പരസ്യമായി പുറത്തുതരുന്നത് കുറച്ച് ആലോചിച്ച് തന്നെയാണ്. ഞാനും പച്ചയായ ഒരു മനുഷ്യനാണല്ലോ. നിങ്ങളുടെ ചാനൽ ഫ്ലോറുകളിൽ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുന്നിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞ് അപമാനിച്ചതിന് ശേഷം സ്വകാര്യമായി പറ്റിപ്പോയി എന്ന് മെസ്സേജ് ഇട്ടാൽ അങ്ങനെ പരിഹാരമാവില്ല ഒന്നും. വക്കീൽ നോട്ടീസിന്റെ പൂർണ്ണരൂപം കമന്റിലുണ്ട് എന്ന് പറഞ്ഞാണ് അരുൺകുമാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.